ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ നിറം മങ്ങിയ പ്രകടനത്തിന് കാരണക്കാരായ ചില പിന്നണി പോരാളികൾ കൂടിയുണ്ട് ഇവിടെ. ഇന്ത്യയെ രക്ഷിക്കാൻ സാമൂഹ്യ മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തിയ ചില യൂട്യൂബർമാർ. ചെറുപ്പക്കാർ തൊട്ട് മുതിർന്നവർ വരെ ഒരുപോലെ ഏറ്റെടുത്ത dhruv rathee മുതൽ രവീഷ് കുമാർ വരെ ഈ പട്ടികയിൽപ്പെടുന്നു. കേന്ദ്ര സർക്കാരിന്റെയും ബി ജെ പിയുടെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും പൊളിച്ചെടുക്കാൻ ഇവർ ധൈര്യം കാണിക്കുകയായിരുന്നു. ലക്ഷക്കണക്കിന് ജനങ്ങളാണ് ഇവരെ കണ്ടതും കേട്ടതും. ഇവരിലൂടെ ജനം യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞതോടുകൂടി നാനൂറ് എന്ന കൂറ്റൻ സംഖ്യ വെറും സ്വപ്നം മാത്രമാകാൻ ബി ജെ പിക്ക് സാധിച്ചു. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളാണ് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് നേടേണ്ടി വന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ സോഷ്യൽ മീഡിയ അടക്കി വാണിരുന്നത് ബി ജെ പി ആയിരുന്നു. നിങ്ങൾ സത്യമാണോ വ്യാജമാണോ എന്ന് നോക്കണ്ട, ബി ജെ പിക്ക് വേണ്ടിയുള്ളതെന്തോ അതെല്ലാം സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുമെന്നായിരുന്നു മുമ്പ് അമിത്ഷാ സോഷ്യൽ മീഡിയ പോരാളികൾക്ക് നൽകിയ നിർദ്ദേശം. ഇത് അക്ഷരാർത്ഥത്തിൽ നടപ്പാക്കുകയായിരുന്നു. എന്നാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സോഷ്യൽ മീഡിയയിൽ ബി ജെ പിക്ക് കാലിടറി. ധ്രുവിനെ പോലെ, അഭിഷേക് ബാനർജിയെ പോലെ നിരവധി പേർ മോദിയുടെ ഏകാധിപത്യ നിലപാടിനെയും വർഗീയ പ്രചാരണങ്ങളെയും ജനാധിപത്യ വിരുദ്ധതയും വ്യാജ പ്രചാരണങ്ങളിലൂടെയും തുറന്നു കാട്ടി യൂട്യൂബ് അടക്കമുള്ള സോഷ്യൽ മീഡിയ അവർ അടക്കി വാണു. ധ്രുവിന്റെ വീഡിയോക്കായിരുന്നു ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരുണ്ടായിരുന്നത്. മോദി the real story എന്ന ധ്രുവിന്റെ വീഡിയോ കണ്ടത് ഇരുപത്തിയേഴ് മില്യൺ ആളുകളാണ്. വസ്തുതകൾ തുറന്നു കാട്ടിയും ചോദ്യമുയർത്തിയും ബി ജെ പിയുടെ വാട്സപ്പ് സർവകലാശാലയിലെ പൊളിച്ചെടുത്തുമെല്ലാം ധ്രുവ് ചെയ്ത വീഡിയോകൾക്ക് ആരാധകരേറെയായിരുന്നു. പ്രതിപക്ഷ നേതാക്കളടക്കം ധ്രുവിന്റെ വീഡിയോ പങ്കിട്ടത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായി മാറി. ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ പിന്തുണയുണ്ടായിരുന്നത് ഹിന്ദി ബെൽറ്റിൽ ധ്രുവിന്റെ വീഡിയോകൾ കത്തിക്കേറി. യുവാക്കൾ ധ്രുവിന്റെ വീഡിയോ ചൂണ്ടിക്കാട്ടി മോദി മീഡിയകൾക്കെതിരെ മറുപടി നൽകി. ബി ജെ പിക്കെതിരെ വീഡിയോ ചെയ്തതിന് കൂടുതൽ സൈബർ ആക്രമണത്തിന് ധ്രുവ് ഇരയായി. എന്തിന് വധഭീഷണി അടക്കമുണ്ടായി. അപ്പോഴും ഇന്ത്യയെ രക്ഷിക്കുക എന്ന ദൗത്യത്തിൽ നിന്നും പിന്നോട്ട് പോകാൻ ധ്രുവ് തയ്യാറായില്ല. ധ്രുവ് മാത്രമല്ല, മാധ്യമപ്രവർത്തകനായ രവീഷ് കുമാറും അഭിഷേക് ബാനർജിയും അടക്കമുള്ളവർ ബി ജെ പിയെ തുറന്നു കാട്ടി ജനങ്ങളോട് നിരന്തരം സംവാദിച്ചു കൊണ്ടിരുന്നു. ഇനിയും ജനാധിപത്യത്തിന് വേണ്ട ഉറച്ച ശബ്ദങ്ങളായി തന്നെ ജോലി ചെയ്യുമെന്ന് ആവർത്തിക്കുകയാണിവർ. dhruv ratheeയുടെ കാര്യം എടുത്തു പറയുകയാണെങ്കിൽ കുറച്ചൊന്നുമല്ല ആ യുവാവ് നേരിടേണ്ടി വന്നത്. വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളും വധഭീഷണിയുമടക്കം ധ്രുവിന് നേരെയുണ്ടായി. dhruv rathee ഇന്ത്യയിലല്ലാത്തത് കൊണ്ട് തന്നെ ബി ജെ പിക്ക് നേരിട്ടൊരു ആക്രമണം ഉന്നയിക്കാൻ പോലും സാധിച്ചില്ല. ഇത്തരം ആളുകൾ തന്നെയാണ് ഈ ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ ബി ജെ പിയുടെ സീറ്റുകളെ കുറയ്ക്കുന്നതിൽ നിർണായകമായതും.